സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ വാതിൽ തകർത്ത് കവർച്ച നടത്താനുള്ള ശ്രമത്തിനിടെ രണ്ട് മലയാളികൾ പോലീസിന്റെ പിടിയിലായി. ഒരാൾ രക്ഷപ്പെട്ടു. കാഞ്ഞങ്ങാട് അനത്തലെ വീട്ടിൽ മുപ്പത് വയസ്സുള്ള ഹർഷാദ്, ഇടുക്കി രാജമുടി സ്വദേശി അൻപത്തി അഞ്ച് വയസ്സുള്ള മുരളി എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. കാസർകോട് സ്വദേശി അബ്ദുൽ ലത്തീഫാണ് രക്ഷപ്പെട്ടത്. ശനിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ ദർലക്കട്ടയിലെ കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ പ്രവർത്തിച്ചിരുന്ന മുത്തൂറ്റ് ഫിനാൻസ് ഓഫീസിന്റെ വാതിൽ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് തകർത്ത് അകത്തു കയറാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പോലീസിന്റെ പിടിയിലായത്. പ്രതികൾ വാതിൽ തുറക്കുന്നതിനിടെ സൈറൻ മുഴങ്ങുകയായിരുന്നു. മുത്തൂറ്റ് ഫിനാൻസിന്റെ കൺട്രോൾ റൂമിൽ വിവരം അറിഞ്ഞതോടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. സംഭവ സമയം തൊട്ടടുത്തുള്ള ആശുപത്രിക്ക് സമീപം രാത്രി പെട്രോളിംഗ് നടത്തുകയായിരുന്ന പോലീസിന് വിവരം കൈമാറിയതോടെ അവർ ഉടനെ തന്നെ സ്ഥലത്തെത്തി രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സൈറൻ മുഴങ്ങിയതോടെ കെട്ടിടത്തിന്റെ അടുത്തുള്ള പരിസരവാസികളും ഉണർന്നു. ഇതോടെ പ്രതികളെ പിടികൂടാൻ പോലീസിന് സഹായമായി. ഇരുപത്തിയെട്ടിന് ട്രെയിൻ മാർഗം മാംഗ്ലൂരിൽ എത്തിയ പ്രതികൾ പകലും രാത്രിയും സ്ഥാപനത്തെക്കുറിച്ച് പഠിച്ച ശേഷമാണ് ഇരുപത്തി ഒൻപതിന് പുലർച്ചെ കവർച്ചയ്ക്ക് ഒരുങ്ങിയത്. അറസ്റ്റിലായ രണ്ട് പ്രതികളും കേരളത്തിൽ ബാങ്ക് കവർച്ചയിൽ മുൻപ് പിടിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. ഒളിവിൽ പോയ പ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.